വീടിൻ്റെ കാര്യം, വീടിൻ്റെ അപ്ഡേറ്റ് എന്തായി നിൽക്കുന്നവർക്കുള്ളതാണ്. വീടിൻ്റെ അപ്ഡേറ്റ് ഇതുവരെയാണ് നിൽക്കുന്നത്. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിൽക്കുന്ന കേട്ടോ നമ്മളെ സ്ഥലം, നമ്മളെ തറ കാര്യങ്ങൾ അപ്ഡേറ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്ഡേറ്റ് വെച്ചിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് കാണിക്കാമെന്ന് മാത്രം. കിണറാണ് നമ്മുടെ ബാക്ക് സൈഡിൽ കിണർ വരുന്നത്. നമ്മളെ ബാക്ക് സൈഡിലാണ് ആ നമ്മളെ കിണർ. അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് അടിയിൽ. നമ്മളെ തറ പിന്നെ ഞാൻ പോകുന്ന സമയത്ത് ഇത് പാതകമായിട്ടുള്ളൂ. ഞാൻ പോയി വന്നപ്പോൾ ഇത് തറ കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം ബെൽറ്റ് ഇട്ട് തറ മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് ലെവലാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് പൊക്കണം. മണ്ണിട്ട് ഹൈ ഒരു തറൻ്റെ നമ്മളെ പാതകത്തിൻ്റെ ലെവലിൽ നമുക്ക് പൊക്കണം. ഇൻഷാ അള്ളാ റെഡിയാവും. കണ്ടില്ലേ നിങ്ങൾ, നമുക്ക് ഈ ഒരു ഇവിടെ ഈ ലെവലിൽ ഇപ്പോൾ പാതകത്തിൻ്റെ ലെവലാണത്. ഈ ലെവലിൽ നമുക്ക് മണ്ണിട്ടിട്ട് പൊക്കണം. കാരണം തറ അത്യാവശ്യം വലിപ്പമുണ്ടെങ്കിൽ അത് പ്രശ്നം. അപ്പം നമുക്ക് മണ്ണിട്ട് ഒരേ ലെവലിൽ കൊണ്ടുവരണം. അപ്പം അതിനുള്ള മണ്ണ് നമ്മളവിടെ ഇറക്കിയിട്ടുണ്ട്. കാരണം മൊത്തം ഫില്ല് ചെയ്ത് വരാനുണ്ട് കേട്ടോ. ഒരു പ്ലാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഫ്രണ്ട് സൈഡ് നമ്മൾ ചെറിയ റൂം, ബെഡ്റൂം, പിന്നെ ഇങ്ങനെ വന്ന് ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് രണ്ട് റൂമാണ് നമുക്ക് അടിയിൽ വരുന്നത്. ഡൈനിങ് ഹാൾ വരുന്നുണ്ട്, കിച്ചണ്, അതൊക്കെയാണ് സംഭവം. ആകെ രണ്ട് റൂമുള്ള പ്ലാനാണ് നമ്മളിപ്പോൾ തൽക്കാലം കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിലേക്ക് ഉണ്ടാക്കുമ്പോൾ അവിടെ രണ്ട് റൂം, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ അടിയിൽ രണ്ട് റൂം വരുന്നത്. ഫ്രണ്ട് സൈഡിൽ നമുക്കൊരു മാവുണ്ട് കേട്ടോ. അത്യാവശ്യം മാങ്ങ കായ്ക്കുന്നൊരു മാവാണ്. പക്ഷേങ്കിൽ അത് വീടുണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ വെട്ടി പോകേണ്ടി വരും. ഇവിടെ ഒരു മാവുണ്ട്, പക്ഷേങ്കിൽ അതിമൊന്നുമില്ല. ഇതിമേണ് കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ വായും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വീടുണ്ടാക്കാൻ വലിയ റിസ്ക് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ലോണും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഹൗസ് ലോണും കാര്യങ്ങളായിട്ട്. പക്ഷേ ഇങ്ങനെ നമ്മളിതിങ്ങനെ കെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ലോണ് വേണ്ട, ലോൺ ഇല്ലാണ്ട് എങ്ങനെ നടക്കുമോ എന്നുള്ള രീതിയിൽ നോക്കുക കേട്ടോ. കാരണം ഹൗസ് ലോണൊക്കെ എടുത്തൊരവസ്ഥ നമുക്കറിയാം. പലരും നമ്മളെ നമ്മളെ അറിവിൽ തന്നെ പലരും എടുത്തവർ തന്നെ പറയുന്നുണ്ട് എടുക്കണ്ടെന്ന്. കാരണം കുടുങ്ങി കിടക്കുകയാണ്, അത്രത്തോളം പലിശ, അത്രത്തോളം സംഭവമാണ് അതിൽ വരുന്നത് കേട്ടോ. എടുത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും, പക്ഷേങ്കിൽ അത് വീട്ടാനുള്ള റിസ്ക് കൊടുത്തിട്ടാണ് എടുക്കാത്തത് കേട്ടോ. കാരണം നമ്മളൊരു വീടാവെന്ന് വെച്ചാൽ ചുരുങ്ങിയതൊരു പത്ത് ഇരുപത് ലക്ഷം റുപ്യ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വേണം. കല്ലിനൊക്കെ എന്താ റേറ്റ്? മാക്സിമം നമ്മളൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. മാക്സിമം പെട്ടെന്ന് നമുക്ക് വീട് കാര്യങ്ങൾ പെട്ടെന്ന് റെഡി ആക്കിക്കോളൂ. ഉള്ള കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ വീടുണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ സേവിങ് ഒക്കെ വേഗം സേവ് ചെയ്ത് വെച്ചോ. ഒരു വീട് റെഡിയാക്കിക്കോ. വീട് ഹൈലി റിസ്ക്കാണ്. ഒരു വീട് ലോണില്ലാണ്ടായി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല റിസ്ക്കാണ്, എനിക്കറിയാം. ബട്ട് നടന്നില്ലെങ്കിൽ പിന്നെ ലോൺ എടുക്കാൻ നിവർത്തില്ല. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക ലോൺ ഇല്ലാണ്ട് കേട്ടോ. കാരണം ലോൺ എടുത്താൽ എത്രയോ കാര്യങ്ങൾ നിങ്ങൾ ഇതിങ്ങനെ അടച്ചുകൊണ്ടിരിക്കണം. ഒരു സേവിങ് ഒരു കാര്യങ്ങളും വേറെ ഒന്നും നടക്കില്ല കേട്ടോ. ലോൺ തന്നെ വീട്ടാൻ പറ്റാത്ത അവസ്ഥയിൽ വരും. പറഞ്ഞൊരു കാര്യം ഓർമ്മ വരികയാണ്, നിങ്ങൾക്ക് ഇത്രയെങ്കിലും നടന്നില്ല, നിങ്ങൾ തറായില്ല, സ്ഥലം വാങ്ങിയില്ല എന്നൊക്കെ. അപ്പോൾ ഒരു ഓപ്ഷൻ ചിന്തിച്ചാൽ ശരിയാണ്. ഇതുപോലും സ്വപ്നം കാണാൻ പറ്റാത്ത, ഇതുപോലും നടത്താൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. സ്ഥലം വാങ്ങാൻ പൈസ ഇല്ലാണ്ട്, തറ കെട്ടാൻ സാഹചര്യം ഇല്ലാണ്ടൊക്കെ കിടക്കുന്നവർ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതെങ്കിലും നടന്നല്ലോ, ബാക്കി അതേപോലെ നടക്കും. തവക്കൽ തോല അത്ര പറയാനുള്ളൂ. മാക്സിമം ട്രൈ ചെയ്യുക, നമ്മളെ എഫേർട്ടിൻ്റെ മാക്സിമം ട്രൈ ചെയ്യുക. ലോൺ ഇല്ലാണ്ട് വീടുണ്ടാക്കാൻ കേട്ടോ. ലോൺ എടുത്ത് ചെയ്യാൻ ആർക്കും കഴിയും. ആ ലോൺ അടക്കാനാണ് ബുദ്ധിമുട്ടുണ്ടാവുക. ഇൻഷാ അള്ളാ എല്ലാം റെഡിയാവും. ഇത്രേ ഉള്ളൂ വീടിൻ്റെ കാര്യങ്ങൾ. ഇത്ര കാര്യങ്ങളാണ് നടന്നിട്ടുള്ളൂ. മാക്സിമം എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുക, വേറെ ഒന്നും വേണ്ട. ഒപ്പം നിൽക്കുക, പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ ഇത് പൂർത്തീകരിക്കും. അതുപോലെ എല്ലാവർക്കും വീടില്ലാത്ത എല്ലാവരും എല്ലാവരും സാധിക്കട്ടെ കേട്ടോ. വീടാണ് ഏറ്റവും വലിയ റിസ്ക്. അപ്പോൾ എല്ലാവരും റെഡിയാവാം, എല്ലാവരും ജീവിതം അടിപൊളിയാവട്ടെ. അടുത്തൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.